Hi, Keralam കാണാൻ വേണ്ടിയിട്ട് chakyar ഇങ്ങനെ നടന്നിട്ട് കേരളമല്ല കണ്ടത്, കേരളത്തിൽ എന്തെല്ലാം അംഗങ്ങളാ കണ്ടത്. ഇതൊന്നും പറയാനായിട്ടൊരു സമയം നിർത്താൽ അടുത്ത കൊല്ലം ഓണം വരെ കഥകൾ പറഞ്ഞാൽ തന്നെ കേരളത്തിലെ പ്രശ്നങ്ങൾ തീരില്ല. പക്ഷേ ഇന്നത്തെ ഒരു ദിവസം ഈ കേരളത്തിലും കേരളീയരുടെ മനസ്സിലും ചാക്യാർക്കല്ല പ്രാധാന്യം, പിന്നെ ആർക്കാ? ഈ കേരളം നമ്മളെ ഏൽപ്പിച്ചു പോയ നമ്മുടെ മഹാബലി തമ്പുരാനാണ്. ആ മഹാബലി തമ്പുരാൻ ഇവിടെ വരുമ്പോൾ chakyar പിന്നെ എന്തിനാ അവിടെ നിൽക്കുന്നത്? സ്നേഹപൂർവ്വം നല്ലൊരു മനസ്സോടുകൂടി ലോകത്തെമ്പാടുമുള്ള മലയാളികൾ വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യാം. മഹാബലി തമ്പുരാൻ നീണാൾ വാഴട്ടെ. ആർപ്പോയി ഇർറോ ഇർറോ ഇർറോ.
ഹാവു, എൻ്റെ ഈശ്വര, ദേ ഈ ഓണക്കാലത്തും നിങ്ങളെ കാണാൻ ദേ ഞാനെത്തി. ഞാൻ പാതാളത്തിലേക്ക് പോകുമ്പോൾ പ്രജകളെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോയത് എൻ്റെ രാജ്യം. ആ പ്രജകൾ ആ രാജ്യം ഇപ്പോൾ മറ്റു ചിലരെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അവരോടൊപ്പമാണ് ഈ വർഷത്തെ എൻ്റെ ഓണാഘോഷം. അതാരൊക്കെയാന്ന് നിങ്ങൾക്ക് കാണണ്ടേ? ദേ അവരൊക്കെയായി ഇരിക്കുന്നേ. ദേ എൻ്റെ രാജ്യം ഭരിച്ചിരുന്ന, അല്ലെങ്കിൽ ഞാൻ ഭരിച്ചിരുന്ന എൻ്റെ രാജ്യം ഇപ്പൊ ഭരിക്കുന്നത് ദേ ഈ പിണങ്ങാറായിയാ. അതെ, എന്താ വിശേഷം? സുഖല്ലേ? എല്ലാം ശരിയാക്കും ശരിയാക്കും എന്ന് പറഞ്ഞിട്ട് എല്ലാം ശരിയായോ?
എവിടെ
ഞങ്ങൾ ഭരിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. എല്ലാം ശരിയാക്കുമെന്ന് പറഞ്ഞാൽ അതിന് ഇനിയും ഒരുപാട് സമയമുണ്ട്.
ആ
ഇനിയിപ്പോ കൂടുതൽ സമയമൊന്നും വേണ്ട, കേറിയ ഉടനെ തന്നെ എന്നെ ശരിയാക്കിയല്ലോ.
ആ അതെനിക്കിഷ്ടായി. അല്ല അച്ചുമാമ, അച്ചുമാമനെ ശരിയാക്കി ശരിയാക്കി എന്ന് പറയുന്ന പോലെ ഈ എന്തോ ഇപ്പൊ ഒരു ഭരണ പരിഷ്കാര കർത്താവോ എന്തോ ആക്കിയല്ലോ.
എന്നെ ഇവര് പറയുന്നത് എന്നെ ഭരണപരിഷ്കരണ ചെയർമാനാക്കി എന്നാ.
ആ
സത്യത്തിൽ ഭരണപരിഷ്കരണ ചെയർമാനാക്കി എന്നല്ല പറയണ്ടേ, എന്നെ ശരിക്കിട്ടാക്കി എന്ന് പറയുന്നതായിരിക്കും നല്ലത്.
പിന്നെ
ഏ
അല്ല, അതിനിടയ്ക്ക് എന്തോ ചെറിയ ഫിഡൽ കാസ്ട്രോന്നോ കാസ്ട്രോളെന്നോ കാസ്ട്രോളെന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
അത് ഫിഡൽ കാസ്ട്രോൾ അല്ല, ഫിഡൽ കാസ്ട്രോ.
ആ കാസ്ട്രോ കാസ്ട്രോ, അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
ഫിഡൽ കാസ്ട്രോ എന്ന് വിളിച്ചാൽ എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. വല്ല ഷിബു എന്നും ബാബു എന്നും വിളിച്ചിരുന്നെങ്കിൽ പാവപ്പെട്ട ആളുകൾക്ക് പറഞ്ഞുകൊണ്ട് നടക്കായിരുന്നു. പിന്നെ Fidel Castro, Castro, straw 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 എന്ന് പറഞ്ഞാൽ എന്താ?
സ്ട്രോ എന്ന് പറഞ്ഞാൽ എന്താ?
മധുരമുള്ള പാനീയങ്ങൾ വലിച്ചു കുടിക്കാൻ ഉപയോഗിക്കുന്ന ഒരു സാധനം.
ആ അതെ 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 അതെ,
അത് വലിച്ചു കുടിച്ചു കഴിഞ്ഞാൽ സ്ട്രോ പിന്നെ എന്താ ചെയ്യാ?
നമ്മൾ വലിച്ചെറിയും.
അതേപോലെ ഇവരുടെ കാര്യം കഴിഞ്ഞപ്പോ എന്നെ വലിച്ചെറിഞ്ഞു വലിച്ചെറിഞ്ഞു വലിച്ചെറിഞ്ഞു.
അയ്യോ, എന്താ പറയാലോ അതിന്, എന്തൊരു ചന്തുവിന്റെ ജീവിതം തോൽക്കാൻ എന്ത് എന്തൊരു സാധനം പറയല്ലോ ഇയാൾ. തോൽവി തന്നെയാ തോൽവി. അല്ല എന്തപ്പാ, എന്താ വിശേഷം? നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്തൊരു മുദ്രാവാക്യം ഉണ്ടായിരുന്നല്ലോ, വളരണം ഈ നാട്, തുടരണം ഈ ഭരണം. എന്നിട്ട് എന്തായി?
സമ്മതിക്കണ്ടേ?
ആര്
ജനങ്ങള് അനുഭവിക്കട്ടെ, ഞങ്ങള്.
ആര്? ഏ അല്ല, ഇതാരത്?
ഏ
കഴിഞ്ഞ മുഖ്യമന്ത്രി ഇപ്പൊ ബസ്സിലൊക്കെ യാത്ര ചെയ്ത് ഇങ്ങനെ നല്ല ചുള്ളനായി നടക്കാല്ലേ?
അതൊന്നും ഇവിടെ പറയേണ്ട കാര്യമല്ല.
അല്ല, ഈ പട്ടി ചന്തയ്ക്ക് പോയ പോലെ നിങ്ങൾ മൂന്ന് പേരും കൂടി ഡൽഹി പോണ്ടല്ലോ, എന്നിട്ട് എന്താ നടന്നേ?
ഞങ്ങൾ എല്ലാവരും കൂടി തേരാപ്പാര നടന്നതല്ലാതെ വേറൊന്നും നടന്നില്ല.
ഓണായിട്ടൊരു പൂക്കളം പോലും ഇല്ലല്ലോ ഇവിടെ, അതെന്താ?
അതായത് ഓണത്തിൻ്റെ സമയത്ത് പൂക്കളമിടുന്നതിന് എനിക്ക് യാതൊരു എതിർപ്പുമില്ല. പക്ഷേ ജോലി ചെയ്യേണ്ട സമയത്ത് പൂക്കളമിടാൻ ഞാൻ സമ്മതിക്കില്ല.
എടോ പിണങ്ങാറായി, ഈ സർക്കാർ ഓഫീസിൽ ജോലി ചെയ്യണ സമയത്ത് പൂക്കളിടാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ സർക്കാർ ഓഫീസിൽ ആരാ ജോലി ചെയ്യുന്നത്? വെറുതെ പോകുന്നല്ലാണ്ട് വല്ല കാര്യമുണ്ടോ? ഒരു പൂക്കളെ കിട്ടുന്ന വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല.
അല്ല, അത് അച്ചുമാമന് കൃത്യമായിട്ട് അറിയാം. കാരണം എന്താ, അഞ്ചു വർഷം തുടർച്ചയായിട്ട് ഭരിച്ചിരുന്ന ആളാണ് ഈ അച്ചുമാമൻ. അല്ല അന്തപ്പൻ സാറേ, അങ്ങ് പ്രതിരോധ വകുപ്പിലായിരുന്നല്ലോ, എങ്ങനെ അങ്ങോട്ട് കയറി പറ്റിയേ?
എല്ലാം പറയാം. പട്ടാളത്തിൽ ചേരണമെന്നുള്ള മോഹവുമായി ചെന്നെത്തിയത് ഒരു മൻമോഹൻ സിംഗത്തിൻ്റെ മടയിൽ. ആവശ്യം അറിയിച്ചു, ദക്ഷിണ വെക്കാൻ പറഞ്ഞു. ഖജനാവിൽ പൂച്ച വെച്ച് കിടക്കുന്ന ഈ കേരളത്തിൽ നിന്ന് ചെന്നെത്തിയ എൻ്റെ കയ്യിൽ എന്തുണ്ടാവും?
ഓ ആ
ഒന്നുമില്ല. അവസാനം ടു ജി സ്പെക്ട്രത്തിൻ്റെ ഒരു മെമ്മറി കാർഡെടുത്ത് കയ്യിൽ വെച്ച് കൊടുത്തതും ഒരയാറിന കൈ കൊണ്ടെന്നെ ചേർത്ത് പിടിച്ചിട്ട് അഞ്ചാറ് ബോംബും കുറച്ച് ബീരങ്കിയും കുറച്ച് തോക്കുമൊക്കെ തന്നിട്ട് നേരെ അതിർത്തിയിലേക്ക് വിട്ടോളാൻ പറഞ്ഞു.
ആ
പിന്നെ നിർത്താതുള്ളൊരു ഓട്ടമായിരുന്നു. സമരക്കോ സിന്ദഗി ജോ കഭി നഹി കദം ഹോ ജാത്തി ഹേ.
എന്ന് വെച്ചാ?
വട്ടായി പോയത് മുഴുത്ത ഭ്രാന്ത്.
അതെ, ഇപ്പോ ഈ നമ്മുടെ കേന്ദ്രത്തിൽ ഇപ്പൊ രണ്ടാമനാണെന്നാണല്ലോ പറഞ്ഞു കേക്കണേ.
ഒന്നാമനാകാനും അധികം സമയമൊന്നും വേണ്ട.
അത് ശരിയാ, ഒന്നാമനാവാൻ അധിക സമയം വേണ്ട. പക്ഷേ എന്നെ പോലെ ഒന്നുമില്ലാത്തവനാകാനും അധിക സമയമൊന്നും വേണ്ടെന്ന് ആലോചിക്കുന്നല്ല കാര്യം.
അല്ല പിണങ്ങാറായി സാറേ, ഈ പിണങ്ങിയ മുഖമുള്ളത് കൊണ്ടാ നിങ്ങൾ ഏത് നേരം ജനങ്ങള് പിണങ്ങാറായി പിണങ്ങാറായി എന്ന് പറയണേ. ഒന്ന് ചിരിച്ചിരുന്നൂടെ?
<laughs> അത് ഞാൻ ചിരിക്കാഞ്ഞിട്ടൊന്നുമല്ല, ഞാൻ ശരിക്കും ചിരിക്കുന്നുണ്ട്. പക്ഷേ ചില മാധ്യമ സിൻഡിക്കേറ്റുകൾ അവരാണ് ഇത് പറഞ്ഞ് പരത്തുന്നത്.
ആരുന്തി കയറ്റിന്നാ പറയണേ?
ആരും ഉന്തിക്കയറ്റിയെന്നല്ല, ചില മാധ്യമ സിൻഡിക്കേറ്റുകൾ അവർ പലതും പറയും. അതൊന്നും നമ്മൾ കാര്യമാക്കേണ്ട കാര്യമില്ല.
പത്രക്കാരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. തങ്ങൾ ചിരിച്ചിരുന്നേച്ചെങ്കിൽ അത് പത്രത്തിൽ വന്നാനേ.
അത് ശരി, അപ്പോൾ അതാണ് കാര്യം.
ആ
അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് ചോദിച്ചോട്ടെ, താങ്കൾ കുളിക്കാറുണ്ടോ?
ആ തീർച്ചയായിട്ടും ഞാൻ രണ്ടു നേരം കുളിക്കാറുണ്ട്.
എന്നിട്ട് താങ്കൾ കുളിക്കുന്ന ഫോട്ടോ പത്രത്തിൽ ഞാനിതുവരെ കണ്ടിട്ടില്ല.
അയ്യേ, വല്ല കാറ് കിട്ടുമോ വീട്ടിൽ പോകാൻ?
അപ്പോൾ അതല്ല വിഷയം. ചില മാധ്യമ സിൻഡിക്കേറ്റുകൾ അവർ പലതും പറയും, അതൊന്നും കാര്യമാക്കിയെടുക്കേണ്ട കാര്യമില്ല. ഞാൻ എപ്പോൾ ചിരിക്കണമെന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്. വേണമെങ്കിൽ ഞാൻ ചിരിക്കുന്ന സമയത്ത് പത്രക്കാർക്ക് ഫോട്ടോ കൊടുക്കാം.
അപ്പൊ അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ആ സമയമൊന്ന് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ പത്രക്കാർക്ക് ആ നേരത്തെ ഒരു അല്ലെങ്കിൽ ഫുൾ ടൈം അവർ ക്യാമറയും നോക്കി താങ്കളുടെ പുറകെ നടക്കണ്ടേ? അവർക്ക് വേറെ പണിയൊന്നുമില്ലേ?
അല്ല അന്തപ്പൻ സാറേ, അങ്ങ് ഡൽഹിയിലായിരുന്നല്ലോ, അപ്പോ ഈ ഹിന്ദി ഭാഷ ഒക്കെ അറിയണല്ലോ.
ആ ഉവ്വ്.
ഹിന്ദി ഭാഷ അറിയോ?
പിന്നെ പിന്നെ ആ
പിന്നെ എന്നാ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, തുമാരെ നാം ക്യാ ഹേ?
അതൊക്കെ കുറെ സമയമെടുക്കും ഉത്തരം പറയാൻ.
ആണോ?
പിന്നെ ആ ചോദ്യം എന്നോട് ചോദിക്കും, ഹിന്ദി ഞാൻ വിദ്വാനല്ലേ.
അച്ചുമാമൻ അറിയോ? ആഹാ, അത് ശരി. തുമാരനാ ക്യാ ഹേ?
കുമാരൻ ഞങ്ങളുടെ പാർട്ടിയുടെ എറണാകുളം ജില്ലാ കമ്മിറ്റി അംഗോ.
ഏ
ആ, ഒരു സംശയവും വേണ്ട.
എൻ്റെ അച്ചുമാമ, ഈ തുമാർനാ കാഹെന്ന് പറഞ്ഞാല് നിങ്ങളുടെ ജോലി എന്താകുന്നു എന്നാണ്.
ആ ആ എന്റെ അമ്മേ. ആ ആ
എന്റെ പൊന്നു തൊമ്മ, ഇങ്ങനെ വിഡ്ഢിത്തരം പറഞ്ഞ് നാറ്റിക്കല്ലേ. തുമാരാ ക്യാ ഹേ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വയസ്സ് എത്രയാകുന്നു?
ആ ആ ആ എന്റെ അമ്മേ, വെറുതെ അല്ലട്ടോ ഈ മൂന്ന് സാധനം കൂടി ഡൽഹി പോയിട്ടൊരു പട്ടി ചന്തയ്ക്ക് പോണ പോലെ ഒരു കൊട്ടത്തേക്ക് പോലും കൊണ്ടുവരാത്ത എന്റെ അമ്മ എന്നെ അങ്ങോട്ട് കൊല്ല്. അതൊക്കെ പോട്ടെ, ഈ പ്രാവശ്യത്തെ ഓണത്തിന് എന്റെ പ്രജകള് വെള്ളത്തിന് വേണ്ടി അലഞ്ഞു തിരിഞ്ഞ് നടക്കുക.
അത് ഈ മഴ കുറഞ്ഞത് കൊണ്ടാണ് വെള്ളത്തിന് ഇത്ര ക്ഷാമം വന്നത്.
നിങ്ങൾ ഏത് വെള്ളത്തിന്റെ കാര്യം പറയണേ?
പച്ചവെള്ളം.
ഞാൻ പച്ചവെള്ളത്തിന്റെ കാര്യമല്ല പറഞ്ഞേ, പച്ചവെള്ളം ഒഴിച്ചു കഴിക്കുന്ന വെള്ളം ഉണ്ടല്ലോ, അതിന്റെ കാര്യം ഞാൻ പറഞ്ഞേ.
ഏ
ആ വെള്ളത്തിൽ ഞങ്ങൾ കൈവച്ചത് കൊണ്ടാണല്ലോ ജനങ്ങൾ ബാലറ്റിലൂടെ ഞങ്ങളെ കൈവച്ചത്.
ആ, അപ്പൊ അത് മനസ്സിലായി. അല്ല, ഇപ്പൊ പുതിയ സർക്കാരുണ്ടല്ലോ, എന്താ നിങ്ങളുടെ തീരുമാനം?
ഞങ്ങൾ എക്കാലവും മദ്യത്തിന് എതിരാണ്. പക്ഷേ ഇപ്പോൾ ടൂറിസ്റ്റ് മേഖലയിൽ ചെറിയൊരു മാന്ദ്യം സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ടൂറിസ്റ്റ് മേഖലയിൽ മാത്രം മദ്യമാകാം എന്നാണ് ഞങ്ങളുടെ വിചാരം.
അങ്ങനെയാണെങ്കിൽ ഈ ഓണപ്പരീക്ഷ കഴിഞ്ഞ് കൊച്ചുകുട്ടികൾ അമ്മ വീട്ടിൽ ടൂർ പോകുമ്പോൾ അമ്മയുടെ വീട്ടിൽ ബാർ അനുവദിക്കുമോ?
ഞാൻ വരുന്ന വഴിയിൽ വെച്ച് ഒരു കാഴ്ച കണ്ടു. അതെൻ്റെ മനസ്സിനെ വല്ലാതെ വിഷമിപ്പിച്ചു. കുറെ തെരുവുനായ്ക്കൾ ചേർന്ന് ഒരു പിഞ്ചു കുഞ്ഞിനെ ആക്രമിക്കുക. എന്നിട്ടെന്താ നിങ്ങൾ അതൊന്നും ഇടപെടാത്തേ?
ഞങ്ങൾക്ക് തെരുവുപട്ടിയുടെ കാര്യത്തിൽ ഇടപെടാൻ കഴിയാഞ്ഞിട്ടല്ല, പക്ഷേ ഈ പട്ടികൾക്ക് ഡൽഹിയിൽ ഇവരെക്കാളും പിടിപാടുണ്ട്.
ഏ
മനസ്സിലായില്ലേ? അതുകൊണ്ട് പട്ടിയുടെ കാര്യത്തിൽ വലിയ കാര്യത്തിലൊന്നും നമ്മൾ ഇടപെടാൻ നിൽക്കണ്ട. ഈ പട്ടിയുടെ കാര്യങ്ങൾ പരിഹരിക്കാൻ വേണ്ടി തന്നെ ഒരു ഉച്ചകോടി വെച്ചിരിക്കുകയല്ലേ ഇപ്പൊ.
ഏ
ആ,
അല്ല, അങ്ങനെയാണെങ്കിൽ ഇവിടെ കേരളത്തിൽ റുമേനിയക്കാർ വന്ന് എ ടി എം കവർച്ച നടത്തി, എന്തുകൊണ്ട് അതിനകത്ത് ഇടപെടുന്നില്ല?
എൻ്റെ അന്തപ്പായി റുമേനിയ എന്നുള്ള പേരൊക്കെ ഒന്ന് പതുക്കെ പറ.
ഏ?
ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ പേര് കേൾക്കാൻ നോക്കിയിരിക്കുക പ്രധാനമന്ത്രി അവിടേക്ക് യാത്ര പോകാനായിട്ട്. വെറുതെ ഇല്ലാത്ത രാജ്യങ്ങളുടെ പേരൊന്നും പറയണ്ട.
അതുമാത്രമല്ല, അങ്ങോട്ട് പോയി വരുമ്പോൾ ഇവിടെ പെട്രോളിനും ഡീസലിനും വില കൂടും. പിന്നെ ഞങ്ങളെ പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല.
അതെ, ഈ ഓണക്കാലത്ത് ഞാൻ നിങ്ങളെയൊക്കെ വിളിച്ചു വരുത്തിയത് നിങ്ങളുടെ കുറച്ച് വിശേഷങ്ങൾ കേൾക്കാനും നിങ്ങളുടെ എന്തെങ്കിലും കലാപരിപാടികൾ കാണാനുമാണ്. അതും ഈ പ്രജകൾക്കൊക്കെ വലിയ ഇഷ്ടമായിരിക്കും. ആട്ടെ, നിങ്ങൾ എന്താ ചെയ്യാൻ പോണേ?
ഞാൻ സാധാരണ രീതിയിൽ പാട്ട് പാടാറില്ല, പാട്ട് ആസ്വദിക്കാറുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി എല്ലായിടത്തും പാട്ട് പാടുന്നത് ഇദ്ദേഹമാണ്.
ആണോ?
പിന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നൂറ്റി നാൽപ്പത് മണ്ഡലത്തിലും ഞാനല്ലേ വയറ്റത്തടിച്ച് പോയി പാട്ടുപാടി. പാട്ടുപാടി കാര്യം നേടിക്കഴിഞ്ഞപ്പോ എന്നെ പിടിച്ച് പുറത്താക്കി, അത്രേ ഉള്ളൂ. എങ്കിലും മഹാബലി തമ്പുരാൻ പറഞ്ഞ സ്ഥിതിക്ക് എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാട്ട് പാടാം.
ആ, പാട് അച്ചുമാമ.
എൻ്റെ പാർട്ടിയെ നെഞ്ചിലേറ്റിയ നല്ല വോട്ടുകാരെ, വെട്ടി നിരത്തി ഞാൻ നേടിയെടുത്തൊരാ മുഖ്യമന്ത്രി സ്ഥാനം ഒന്നുകൂടി തരുമോ, ഒന്നുകൂടി
ഏ
ഓ നടന്നത് തന്നെ.
തരുമോ, ഒന്നുകൂടി തരുമോ.
എൻ്റെ അമ്മ, അണ്ണാ മൂത്താലും മരം കയറ്റം മറക്കില്ലല്ലേ എന്ന് എനിക്ക് മനസ്സിലായി. ഇവിടെ എന്തല്ലേ?
ഞാനൊരു പാട്ട് പാടാം, എൻ്റെ മനസ്സിൽ നിന്ന് വരുന്ന ഒരു സങ്കട പാട്ട്.
ആ
ബാക്കിയുള്ളവർക്കൊക്കെ പാട്ട് ദുബായി നിന്നാണല്ലോ വരുന്നേ.
എൻ്റെ മോയേതോ കുഴ വാങ്ങിയത് സരിത, പെട്ടുപോയത് ഞാനോ.
ഏ
എൻ്റെ മോയേതോ കുഴ വാങ്ങിയത് സരിത, പെട്ടുപോയത് ഞാനോ.
അല്ല, അന്തപ്പൻ സാർ നല്ലൊരു പാട്ടുകാരനാണല്ലോ.
ഞാൻ ഇതുപോലെ അച്ചുബാബ പറഞ്ഞത് ദുബായിൽ ഞാൻ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ പോയപ്പോൾ പാടിയൊരു പാട്ട്, ഒരു അറബിക്.
ആ അറബിക്ക് ആ
ആ അന്തദഹുല്ലനി അലി ഉല്ലി മന്ന ആദ അക്ഫാരിൽ ഫറജന്ന അദ അല്ലനി അൽഹാത്തിൽ ദുനിയ ആദിൽ മിന്ന യാഹു ആദിൽ മിന്ന അന്തദഹുല്ലനി അലി ഉല്ലി മന്ന ആദ അക്ഫാരിൽ ഫറജന്ന അദ അല്ലനി അൽഹാത്തിൽ ദുനിയ ആദിൽ മിന്ന യാഹു ആദിൽ
അയ്യോ,
Yahoo dot com, Yahoo dot com അല്ലേ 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 യാഹു ഡോട്ട് കോം.
മിന്ന.
അതെ
അതെ, ഈ പ്രജകൾക്ക് ഈ പാട്ട് മനസ്സിലായില്ലെന്ന് എനിക്കറിയാം. നല്ല മലയാളം ഒരു പാട്ട് പാടൂ.
അതെ, ഒരു കാര്യം ഒരു കാര്യം ചോദിക്കട്ടെ, ഈ പാട്ട് ഇദ്ദേഹം ഭരിച്ചപ്പോ അവിടെ ദുബായി പോയി പാടി പാട്ടാണല്ലേ?
ആ ആ അതെ,
അതെ,
വെറുതെ അല്ല സ്മാർട്ട് സിറ്റി ഇത്ര വൈകിയത്.
എല്ലാവരും നല്ല പാട്ടുകാരാന്ന് എനിക്ക് മനസ്സിലായി. ആ നിലയ്ക്ക് നമുക്കൊരു അന്താക്ഷരി അങ്ങ് കളിച്ചാലോ?
തീർച്ചയായിട്ടും.
ഞങ്ങൾ ആദ്യം തുടങ്ങാം.
അതെന്താ ഞങ്ങളല്ലേ ഭരിക്കുന്നത്, ഞങ്ങളല്ലേ ആദ്യം പാടണ്ടേ?
ഏ
ഞങ്ങൾ തുടങ്ങാം.
അല്ല, ഞങ്ങൾ തുടങ്ങിയിട്ട് പ്രതിപക്ഷത്തിരിക്കുന്ന ആൾക്കാർ തുടങ്ങിയാൽ മതി. ഭരണപക്ഷത്തിനല്ലേ ആദ്യത്തെ പ്രാധാന്യം കൊടുക്കണ്ടേ?
പാട്ടിന്റെ പ്രാവീണ്യം ഞങ്ങളാണ് ഇപ്പൊ തെളിയിച്ചിരിക്കുന്നത്.
പാട്ടാരായാലും ഭരിക്കുന്ന ആളുകൾ തീരുമാനിക്കും.
അതെ, നിങ്ങളൊരു കാര്യം നിർത്ത് നിർത്ത് നിർത്ത്, ഞാൻ തന്നെ പാടിക്കോളാം ആദ്യം, കുഴപ്പമില്ലല്ലോ.
ഒരു കുഴപ്പമില്ല.
ആയിക്കോട്ടെ.
ആവൂ. ആനച്ചന്തം ഗണപതി മേളച്ചന്തം, എട്ടും പൊട്ടും തിരിയാനിത്തിരി ഹിന്ദി ചന്തം, ആവൂ ഹിന്ദി ചന്തം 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 ഛ ഛ ഛ.
ചാച്ചാമരം ആച്ചാമരം ചാച്ചാമരം ആച്ചാമരം, ഈ മരത്തിന് നിമിഷ നേരം തങ്ങിൽ തങ്ങി നിൽക്കാൻ വയ്യ.
അയ്യോ,
ചാച്ചാമരം ചാച്ചാമരം, ഈ മരത്തിന് നിമിഷ നേരം തമ്മിൽ തങ്ങി നിൽക്കാൻ വയ്യ. ചാച്ചാമരം.
മരം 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 വെച്ച് പാടണം. മാ
സമരമാണെങ്കിൽ ആർക്കായി നോക്കായിരുന്നു.
സമരമല്ല മരം.
മരം മാ.
ആ ആ മരം വെച്ച് പാടണം. മാ
സമരമാണെങ്കിൽ ആർക്കായി നോക്കായിരുന്നു.
സമരമല്ല മരം.
മരം മാ.
ആ ആ
മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ എന്നെയാ മാൻചുവട്ടിൽ മാൻചുവട്ടിൽ.
മനസ്സിലായോ? കസര കസര ചുവട്ടിൽ ചാ വീണ്ടും ചാ തന്നിരിക്കുകയാണ്. അച്ചുമാമൻ ഒരു ചാ ഉമ്മച്ചിനിട്ട് എറിഞ്ഞു തന്നിരിക്കുക.
എറിഞ്ഞെങ്കിൽ ഞാനത് പിടിച്ചു. ചാം ചച്ചൂം ചച്ച ചുമറ് ചച്ച.
ഉമ്മച്ചാ
ചാം ചച്ച ചൂം ചച്ച ചുമർ ചച്ച ച.
ചാ ഉമ്മച്ചന് കിട്ടിയത് ചാ, ഉമ്മച്ചൻ തിരിച്ചു തരുന്നതും ചാ. ഒന്ന് പാടിയേ.
അങ്ങനെയാണെങ്കിൽ ഞാനും ഒരു കൈ നോക്കാം.
ആ
ചോര വീണ മണ്ണിൽ നിന്നുയർന്നു വന്ന പൂമരം വേദനായിൽ നൂറ് നൂറ് പൂക്കളായി പൊഴിക്കവേ.
ദേ നിർത്തി നിർത്തിയേ. ഈ ചോരക്കളി ഒന്നും നമുക്ക് വേണ്ട കേട്ടോ. ചോരക്കളിയൊക്കെ നിർത്തിക്കോ. അല്ല എന്തപ്പൻ സാറേ, ഒരു നല്ല മനോഹരമായിട്ടുള്ളൊരു നാടൻ പാട്ടങ്ങ് പാടിയേ.
എന്നെ പിടിച്ചു. കളി കറുത്തൊരു കളി, കഞ്ഞിരം പുത്തടി കളി, കളിയൽ നോവന കളി കുഞ്ഞി കളി തകതകൃതൈ.
ആ ആ
കളി കറുത്തൊരു കളി, കഞ്ഞിരം പുത്തടി കളി, കളിയൽ
ആ ആ
കാളിയൻ നോമന കാളി കുഞ്ഞിക്കാളി തകതകതൈ.
നോമന കളി കുഞ്ഞി കളി തകതകൃതൈ. എവിടെന്ന് കിട്ടിട് കളി, എവിടെന്ന് കിട്ടിട് കളി, നിന്റെ ഈ മാറില്ല പൂഞ്ചുണങ്ങ് തകതകൃതൈ.
ഏ
എവിടെന്ന് കിട്ടിട് കളി, എവിടെന്ന് കിട്ടിട് കളി, നിന്റെ ഈ മാറില്ല പൂഞ്ചുണങ്ങ് തകതകൃതൈ. തൃശ്ശൂര് മാപ്പിള്ളമാര് ആടിനെ വെട്ടണ നേരം ചൊര തെറിച്ച തണി പൂഞ്ചുണങ്ങ് തകതകൃതൈ. തൃശ്ശൂര് മാപ്പിള്ളമാര് ആളിനെ വെട്ടണ നേരം ചൊര തെറിച്ച തണി പൂഞ്ചുണങ്ങ് തകതകൃതൈ. കളി കറുത്തൊരു കളി, കഞ്ഞീരം പുത്തടി കളി, കളി എന്നോമന കളി കുഞ്ഞി കളി തകതകൃതൈ. കളി കറുത്തൊരു കളി, കഞ്ഞീരം പുത്തടി കളി, കളി എന്നോമന കളി കുഞ്ഞി കളി തകതകൃതൈ.
അതെ, ഈ കാളി കാളി എന്നും പറഞ്ഞ് എന്നെ നോക്കണതിനാണ്.
എന്തായാലും അന്തപ്പൻ സാറ് നല്ല പാട്ടുകാരനാന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. ദേ ഇപ്പൊക്കെ നിങ്ങൾ ഇരിക്കുന്നത് കാണുമ്പോൾ എന്ത് സന്തോഷാ.
അതേ അതെ, പാട്ട് പാടുമ്പോഴൊക്കെ ഞങ്ങൾ ഒറ്റക്കെട്ടാ.
ഇതുപോലെയാണ് നിങ്ങൾ വേണ്ടത്.
പക്ഷെ ഇവര് കാണിക്കുന്ന കൊള്ളരാത്തരത്തിനൊന്നും ഞങ്ങൾ കൂട്ടുനിൽക്കില്ല. കഴിഞ്ഞ ഗവൺമെന്റ് കാലത്തുണ്ടായ സോളാർ വിഷയം തന്നെ നമുക്ക് എടുത്തു നോക്കിയാൽ എന്താ?
ആ ഇപ്പോഴെനിക്കൊരു കാര്യം മനസ്സിലായത്, നിങ്ങൾ തോൽക്കാൻ കാരണം ഈ സരിത വിഷയ.
ആ, അതിന് ഞങ്ങള് തോറ്റതല്ലല്ലോ, അവര് ജയിച്ചതല്ലേ.
ഏ അയ്യോ,
ഓ, നാണം കെട്ട് തോറ്റിട്ടും അത് അംഗീകരിച്ചു കൊടുക്കാനുള്ള ഒരു മനസ്സില്ലല്ലോ. ഈ സരിത ഉണ്ടാക്കിയ പൊല്ലാപ്പ് പുകലും നിസ്സാരമാണോ?
ഈ സരിത എന്ത് തെറ്റാ ചെയ്തത്? സൂര്യൻ തന്ന ഊർജം ജനങ്ങൾക്ക് പകർന്നു കൊടുത്തതാണോ തെറ്റായി പോയത്?
പകർന്നു കൊടുത്തതല്ല തെറ്റ്, പകർത്തി കൊടുത്തതാ തെറ്റായി പോയത്. കണ്ടതല്ലേ?
അതെ നിർത്ത്, നിങ്ങൾ ഈ തമ്മിത്തല് നിർത്ത്. ഈ ഓണക്കാലത്തെങ്കിലും നിങ്ങൾക്കൊന്ന് ഒന്നിച്ചു നിന്നൂടെ? നിങ്ങളെ ഈ തമിഴ്നാടും കർണാടകയൊക്കെ ഒന്ന് പോയി നോക്കണം. അവിടെയുള്ള മന്ത്രിമാരൊക്കെ തമ്മിൽ അവിടെ ഇവിടെ ഒക്കെ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഓരോ സംസ്ഥാനത്തിൻ്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാനായി അവർ കേന്ദ്രത്തിൽ ചെല്ലുമ്പോൾ ഒറ്റക്കെട്ടാ. അതുപോലെ നിന്ന് ഓരോ സംസ്ഥാനത്തിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നിങ്ങൾ ചെയ്യണം. നിങ്ങൾക്കെന്താ ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ?
എല്ലാവരും കൂടി ഈ അച്ചുമാമയും പിണറായി സഹാബെല്ലാം നിൽക്കുകയാണെങ്കിൽ ഞാനും നിൽക്കാം.
ആ
അല്ല, അച്ചുമാമ റെഡിയാണെന്നുണ്ടെങ്കിൽ ഞാൻ റെഡിയാണെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
അല്ല, അന്തപ്പൻ റെഡിയാണെങ്കിൽ പിന്നെ ഞാനും സമ്മതിക്കാൻ തയ്യാറ് ഒറ്റക്കെട്ടായി നിൽക്കാൻ.
എന്നാ എന്നാ
എന്താ പിണങ്ങാറായി?
സഖാവ് പറഞ്ഞതുപോലെ തന്നെ ഇവർ രണ്ടാളും തയ്യാറാണെങ്കിൽ എനിക്കും യാതൊരു ബുദ്ധിമുട്ടില്ല.
എൻ്റെ ഈശ്വര, ഈ ഓണക്കാലത്തെങ്കിലും ഇവരെങ്ങനെ ഒന്നിപ്പിക്കാൻ എനിക്ക് സാധിച്ചല്ലോ. എന്തായാലും ഇരു കൂട്ടരും ഒന്നായ സ്ഥിതിക്ക് ഞാൻ നിങ്ങൾക്കൊരു സമ്മാനം തരാൻ പോവാ ഈ ഓണക്കാലത്ത്.
എന്താണാവോ സമ്മാനം?
കള്ളവും ചതിയുമില്ലാത്ത സത്യസന്ധമായ എൻ്റെ ഈ കസേര. തൊമ്മ സന്തോഷായില്ലേ?
വളരെ സന്തോഷമായി,
അന്തപ്പ സന്തോഷായില്ലേ?
സന്തോഷായി,
അച്ചുമാമന് സന്തോഷായില്ലേ? പിണങ്ങാറയ്ക്ക് സന്തോഷമാണെന്ന് കരുതുന്നു.
സന്തോഷമായി.
അപ്പോൾ എല്ലാവരും വളരെ സത്യസന്ധമായി നിഷ്കളങ്കമായിട്ടുള്ള കളങ്കമില്ലാത്ത ഈ കസേരയിൽ മുറുകെ പിടിച്ചിരിക്കുക. എന്നാ ഞാനങ്ങോട്ട് പോയിക്കോട്ടെ.
സന്തോഷം.
സന്തോഷമായി.
ഓ, എന്ത് നല്ല കുട്ടികളവര്. ഓ അതെ, എല്ലാ പ്രാവശ്യവും ഓണക്കാലത്ത് ഞാൻ മനസ്സ് വേദനിച്ച പോവാറ്. ഇപ്പോ എൻ്റെ മനസ്സിൽ നിറയെ സന്തോഷാ. കാരണം എന്താ, ഈ ഇരു കൂട്ടരെയും എനിക്ക് ഈ ഓണക്കാലത്ത് ഒന്നിപ്പിക്കാൻ സാധിച്ചില്ലേ? ഇനി നമ്മുടെ നാടും നന്നാവും. ദാ കണ്ടില്ലേ?
വിടില്ലേ,
അല്ല, അങ്ങനെ പറയല്ലേ, ഞാൻ ഒന്ന് ഇരുന്നോട്ടെ, എന്റെ
ഞാൻ ഇരിക്കട്ടെ.
ഇങ്ങോട്ട് മാറി.
കൊതി ഒന്ന് തീരട്ടെ.
അല്ല അല്ല, ഞാൻ എത്ര കാലം അല്ല, നിങ്ങൾക്ക് വേറെ കസേര ഉണ്ടല്ലോ, നിങ്ങൾ അവിടെ പോയിരിക്കേ.
എന്റെ അവകാശം, ഇത് എന്റെ അവകാശമാണ്.
ഏ എനിക്കൊന്ന് വിട്ടതാ,
അഞ്ചു കൊല്ലം അടുപ്പിച്ചിരുന്നാലേ. ഡൽഹി
ഇപ്പോഴത്തെ
അതിന്റെ സുഖം ഞാൻ അനുഭവിച്ച്
പോയിരിക്കും, ഡൽഹി പോയി, ഡൽഹി പോയിരിക്കും.
ഞാൻ കുറച്ച് നാളെ
മാറി.
എൻ്റെ ഈശ്വര, ഈ നാട് ഒരിക്കലും നന്നാവില്ല.
ഞാനൊന്നും തരില്ല. ഇല്ല.
I am really sorry.
High, എന്താ ഇപ്പൊ ഉണ്ടായിരിക്കണത്? chakyar കണ്ട കേരളത്തിലെ വിഷമങ്ങളും കേരളീയരുടെ ബുദ്ധിമുട്ടുകളും മഹാബലി തമ്പുരാൻ അറിയിച്ചപ്പോൾ ആ തമ്പുരാൻ ഇവിടെ വന്ന് ഇപ്പോൾ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികളെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് കാര്യങ്ങളൊന്നും നേരെ ആക്കാന്ന് കരുതിയിട്ടാണ് മഹാബലി തമ്പുരാൻ ഇവിടെ വന്നത്. പക്ഷേ അവരുടെ കയ്യിൽ പെട്ടപ്പോൾ മഹാബലി തമ്പുരാൻ അനുഭവിച്ച ബുദ്ധിമുട്ട് എന്താണെന്ന് നിങ്ങൾക്കറിയാലോ. ഇനിയിപ്പോൾ അത് പറയണില്ല. തമ്പുരാനും പോയി, രാഷ്ട്രീയക്കാരും പോയി. പിന്നെ ചാക്യാരെന്തിനാ നോക്കിയേക്കണതാ? ഇനി കാണാം. Run done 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 done.